ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന രോഗം ബാധിച്ച ജ്യോതിഷ് എന്നൊരു ചെറുപ്പക്കാരൻ്റെ കഥ പറഞ്ഞ thalavara എന്ന മൂവിയുടെ കഥയാണ്. മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന നമ്മുടെ ഹീറോ ജ്യോതിഷിനെ കാണിക്കും. സിനിമയിൽ അഭിനയിക്കുകയെന്ന വലിയ മോഹമായിട്ട് നടക്കുന്നയാളാണ് ജ്യോതിഷ്. സോ സിനിമയോടുള്ള മോഹം കൊണ്ട് തന്നെ തിയേറ്ററിൽ ഇറങ്ങുന്ന എല്ലാ പടവും റിലീസിന്റെ അന്ന് തന്നെ ജ്യോതിഷ് കണ്ടിരിക്കും. താൻ ജോലി ചെയ്തിരുന്ന മൊബൈൽ ഷോപ്പിൽ കള്ളം പറഞ്ഞ് സിനിമ കാണാൻ പോയത് ഷോപ്പ് ഓണർ അറിയുകയും ഇത് നിന്റെ സ്ഥിരം പണിയാണ്, സോ നീ ഇനി മുതൽ ജോലിക്ക് വരേണ്ടെന്ന് പറഞ്ഞ് അവനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യും. പൊതുവെ അവന്റെ ഫ്രണ്ട്സും നാട്ടുകാരും പാണ്ട എന്നാണ് അവനെ വിളിച്ചിരുന്നത്. ജോലി പോയ വിഷമത്തിൽ ജ്യോതിഷ് വീട്ടിലെത്തുമ്പോഴാണ് തന്റെ സിസ്റ്റർ ജ്യോതിയെ കാണാനില്ലെന്നറിയുക. അവന്റെ നാട്ടുകാരും ഫ്രണ്ട്സുമൊക്കെ അവളെ അന്വേഷിച്ചിറങ്ങും. ജ്യോതിഷിന്റെ ക്ലോസ് ഫ്രണ്ടിനൊപ്പം അവൾ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചിരുന്നു. ഇത് മനസ്സിലാക്കി ജ്യോതിഷും ഫാമിലിയും അവന്റെ വീട്ടിലെത്തി അവനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടമുള്ളയാളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, ഇതിൽ നിങ്ങൾ ഇടപെടേണ്ടെന്ന് ജ്യോതി പറയും. ഇവനെപ്പോലെ പാണ്ടു പിടിച്ച ഒരാങ്ങളെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു നല്ലൊരു വിവാഹാലോചന പോലും വരില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും ജ്യോതി പറയും. ജ്യോതിയുടെ ഈ വാക്കുകൾ ജ്യോതിഷിന്റെ ഹൃദയം തന്നെ തകർത്ത് കളയുന്നു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അവൾക്ക് ഇഷ്ടമുള്ളയാളിന്റെ കൂടെ അവൾ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ജ്യോതിഷിന്റെ അച്ഛൻ അവന്റെ അമ്മയായ ലീലയെ സമാധാനിപ്പിക്കും. മൊബൈൽ ഷോപ്പിൽ നിന്നും ജോലി പോയതിനാൽ ജ്യോതിഷ് ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറുന്നു. ലീല പഞ്ചായത്തിന്റെ ക്ലീനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛനാണെങ്കിൽ പ്രത്യേകിച്ച് പണിക്കൊന്നും പോകുന്നില്ല. ജ്യോതിഷിനെ പോലെ സിനിമാ പ്രേമിയായ അച്ഛനും തിയേറ്ററിലിറങ്ങുന്ന ഒരു സിനിമ പോലും വിടാതെ കാണുന്നയാളാണ്. ഇതാണ് ജ്യോതിഷിന്റെ ഫാമിലി. അന്നന്ന് പണിത് അന്നന്ന് ചിലവ് മാത്രം നടന്നു പോകുന്ന ഒരു സാധാരണ കുടുംബം. ജ്യോതിഷിന്റെ ഫ്രണ്ടായ ശ്യാമിന്റെ വീടിന്റെ മുകളിലത്തെ നിലയിൽ പുതിയൊരു ഫാമിലി താമസത്തിനെത്തും. അവരുടെ വീട് പണി നടക്കുന്നതിനാൽ തൽക്കാലത്തേക്കാണ് അവരവിടെ താമസിക്കാൻ എത്തുക. ആ ഫാമിലിയിൽ സന്ധ്യ എന്ന് പറയുന്ന ഒരു സുന്ദരിയായ പെണ്ണുണ്ടെന്നും നമുക്കവളെ പരിചയപ്പെടണമെന്നും പറഞ്ഞ് ശ്യാമ അവന്റെ ഫ്രണ്ട്സുമായി അവിടെ എത്തും. പക്ഷേ ഇതിലൊന്നും ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്ന ജ്യോതിഷ ജോലിക്കായി പോകുന്നു. സന്ധ്യയുടെ ഫാമിലിയെ ഇംപ്രസ് ചെയ്യാനായി വീട്ടിലെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനും ഒതുക്കി വയ്ക്കാനും അവർ അവരെ ഹെൽപ്പ് ചെയ്യും. സന്ധ്യ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനായി ജ്യോതിഷ ജോലി ചെയ്തിരുന്ന സൂപ്പർ മാർക്കറ്റിലെത്തുന്നുണ്ട്. നീ എന്താണ് ശ്യാമിനൊപ്പം പോകാത്തതെന്ന് കൂടെ ജോലി ചെയ്യുന്ന ചേച്ചി ജ്യോതിഷിനോട് ചോദിക്കുമ്പോൾ ശ്യാമിന്റെ വീട്ടിൽ റെന്റിന് വന്നിരിക്കുന്ന പെണ്ണിനെ കണ്ടാൽ നാഗവല്ലിയെ പോലുണ്ട്, നമ്മുടെ ടൈപ്പല്ലെന്നും ജ്യോതിഷ് പറയും. ഇതൊക്കെ സന്ധ്യ കേൾക്കുന്നു. തന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കി സന്ധ്യ നല്ല കലിപ്പിലാകുന്നു. അത് തുറന്നു പറഞ്ഞില്ലെങ്കിലും ദേഷ്യത്തിലായിരുന്നു സന്ധ്യ അവനോട് സംസാരിച്ചത്. തനിക്ക് സാധനങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങുമ്പോൾ തല ഗ്ലാസ് ഡോറിലിടിക്കുകയും അവൾക്ക് തല ചുറ്റുന്നതായി തോന്നുകയും ചെയ്യും. അവർക്ക് ഹോം ഡെലിവറി ഉള്ളതിനാൽ ഈ സാധനങ്ങളുമായി സന്ധ്യ വീട്ടിലാക്കി കൊടുക്കാൻ ജ്യോതിഷിനോട് കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി പറയുന്നു. സോ അവൻ അവളുമായി ഓട്ടോയിൽ കയറി എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞ നാഗവല്ലി ഞാനാണെന്നും ശ്യാമിന്റെ വീട്ടിലേക്കാണ് പോകേണ്ടതെന്നും അവൾ പറയും.
ഇത് കേട്ട് ജ്യോതിഷിന് ചെറിയൊരു പരിഭവവും ചമ്മലുമൊക്കെ തോന്നുന്നുണ്ട്. അവിടെ സീൻ കട്ട് ചെയ്ത് അന്ന് നൈറ്റ് ജ്യോതിഷിന്റെ വീട് കാണിക്കും. അവരുടെ നെയ്ബറിന് എബ്രോഡ് ജോലി കിട്ടി പോകാനുള്ള അവസരം ലഭിക്കുന്നു. ഇത് കണ്ട് നീയും അങ്ങനെ എന്തെങ്കിലും നോക്കാനും പുറത്തേക്ക് ജോലി കിട്ടിപ്പോയാൽ നമ്മുടെ കുടുംബം തന്നെ രക്ഷപ്പെടുമെന്നും ലീല പറയും. തന്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടൊക്കെ കാണുമ്പോൾ എബ്രോഡ് എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണമെന്ന് അവനും തീരുമാനിക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ തന്നെ ഫ്ലൈ ഹൈ എന്നൊരു കൺസൾട്ടൻസിയിലേക്ക് ജ്യോതിഷ് എത്തുന്നു. പുറത്തേക്ക് പോകാനുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ ചോദിച്ചറിയാനാണ് ജ്യോതിഷ് അവിടെ എത്തുക. എന്നാൽ അവിടെ ജോലി ചെയ്യുന്ന ആളെ കണ്ട് ജ്യോതിഷ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും. അത് സന്ധ്യയായിരുന്നു. സന്ധ്യയ്ക്ക് അവനോട് നല്ല ദേഷ്യമുള്ളതിനാൽ കുറച്ച് കലിപ്പിലായിരുന്നു അവൾ അവനോട് സംസാരിച്ചത്. എവിടെ പോകാനാണ് ഇൻട്രസ്റ്റ്, എന്താണ് പഠിച്ചത്, ജോബിനാണോ സ്റ്റഡീസിനാണോ എന്നൊക്കെ സന്ധ്യ ഡീറ്റെയിലായി ചോദിക്കും. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം പോകണമെങ്കിൽ ഒരു 20 ലക്ഷം രൂപ ചെലവാകുമെന്നും അവൾ പറയും. ഇത് കേട്ട് ജ്യോതിഷ് ഞെട്ടിത്തരിച്ച് തിരിച്ചു പോകാൻ തുടങ്ങുന്നു. ടാർഗറ്റ് നിറഞ്ഞ ജോലിയായതിനാൽ തന്നെ സന്ധ്യ അവനെ മാക്സിമം കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും. ഈ തുക ലോണായി തരാമെന്നൊക്കെ സന്ധ്യ പറയുമെങ്കിലും വേണ്ടെന്ന് പറഞ്ഞ് ജ്യോതിഷ് തിരിച്ചു പോകുന്നു. തൊട്ടടുത്ത ദിവസം നടക്കുന്ന അവരുടെ അമ്പലത്തിലെ ഉത്സവത്തിന് എല്ലാവരും എത്തുന്നു. ജ്യോതിഷിന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ സന്ധ്യയെ ഇംപ്രസ് ചെയ്യാൻ പഠിച്ച പണികൾ പയറ്റുന്നു. തന്റെ മുഖം ഇങ്ങനെയായതിനാൽ ഒരു പെണ്ണും തിരിഞ്ഞു നോക്കില്ലെന്ന ബോധ്യത്താൽ ജ്യോതിഷ് ഇതിൽ നിന്നൊക്കെ മാറി അവന്റെ അമ്മയോടൊപ്പം നിൽക്കുന്നു. ജ്യോതി അവളുടെ ഹസ്ബൻഡിനൊപ്പം 2 നില വീടിന്റെ മുകളിൽ നിന്നാണ് ഉത്സവ പരിപാടികൾ കാണുന്നത്. ആൾക്കൂട്ടത്തിന് പുറകിൽ നിൽക്കുന്നതിനാൽ തന്നെ ജ്യോതിഷിനും അമ്മയ്ക്കും പരിപാടി നന്നായി കാണാൻ കഴിയുന്നില്ല. അടുത്ത വീടിന്റെ മുകളിൽ കയറി നമുക്ക് പരിപാടികൾ കാണാമെന്ന് ജ്യോതിഷ് പറയുമ്പോൾ കണ്ടവന്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് പറ്റില്ലെന്ന് അമ്മ പറയും. ജ്യോതിയുടെയും ഫാമിലിയുടെയും മുമ്പിൽ ഒരു നാണക്കേടോടെ അമ്മ നിൽക്കുന്നത് കണ്ട് ജ്യോതിഷ് തൊട്ടടുത്തുണ്ടായിരുന്ന JCBയുടെ മുകളിൽ അമ്മയുമായി കയറി ഉത്സവ പരിപാടികൾ കാണും. ശ്യാം ജ്യോതിഷിനോട് സന്ധ്യയെ ഇംപ്രസ് ചെയ്യാൻ ഹെൽപ്പ് ചോദിക്കും. എടാ, എനിക്ക് അവളെ ഇഷ്ടമാണ്, നീ ഇത് അവളോട് പറഞ്ഞ് സെറ്റാക്കണമെന്ന് പറഞ്ഞ് ശ്യാം ജ്യോതിഷിനെ സന്ധ്യയുടെ അടുത്തേക്ക് പറഞ്ഞുവിടും. ജ്യോതിഷ് സന്ധ്യയെ നാഗവല്ലി എന്ന് വിളിച്ചതിന് സോറി ചോദിക്കും. നീ ശരിക്കും പ്രേമ മലറിനെ പോലെയാണെന്നും പറയും. സോ അവൾ അവനോടുള്ള ദേഷ്യവും കുറയും. എബ്രോഡ് പോകാൻ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലോണായി നോക്കാമെന്നവൾ പറയും. എൻ്റെ വീട് പണയം വെച്ചാൽ അത്രയും രൂപയൊന്നും കിട്ടില്ലെന്നും സോ അതും നടക്കില്ലെന്നും ജ്യോതിഷ് പറയുന്നു. ഒരുപാട് പണം ചിലവാകാത്ത ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നാളെ ഒരു ഫോട്ടോയുമായി ഓഫീസിലേക്ക് വാ, നമുക്ക് അപ്ലൈ ചെയ്യാമെന്നും സന്ധ്യ അവനോട് പറയുന്നു. ഇതോടെ സന്ധ്യയും ജ്യോതിഷും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും. ഒരുമിച്ച് സിനിമ കാണാൻ പോകുകയും കറങ്ങി നടക്കുകയും ഒക്കെ ചെയ്യും. ഇതൊക്കെ കാണുന്ന ശ്യാം ജ്യോതിഷിനോട് കലിപ്പിലാകുന്നു. ഞാൻ എനിക്ക് വേണ്ടി കണ്ടുവച്ച പെണ്ണായിരുന്നു അവൾ, ഇതിനായി നിന്നോട് ഹെൽപ്പ് ചോദിച്ച് എന്നെ തേച്ചിട്ട് ഇപ്പൊ നീ അവളുമായി കറങ്ങുകയാണെന്നും മറ്റും ശ്യാം അവനോട് പറയും. ഞങ്ങൾ തമ്മിൽ അഫയറിലൊന്നുമല്ലെന്നും ജസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നും ജ്യോതിഷ് പറയുമെങ്കിലും അവന്റെ ഫ്രണ്ട്സ് ആരും അത് വിശ്വസിക്കുന്നില്ല. ജ്യോതിഷിന്റെ ഫ്രണ്ട്സ് തങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മറ്റൊരു രീതിയിൽ എടുത്തതിനാൽ തന്നെ ജ്യോതിഷ് വീണ്ടും പ്രശ്നമുണ്ടാകാതിരിക്കാൻ സന്ധ്യ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. സന്ധ്യ വിളിക്കുമ്പോൾ ജ്യോതിഷ് കോൾ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്യാതാകും. പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ശരിയാക്കി ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവൻ തീരുമാനിക്കും. അതിനായി പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനായി ഹീറോ ഒരു സ്റ്റുഡിയോയിലെത്തുന്നു. ഈ സമയം അവിടെ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഷോർട്ട് ഫിലിമിൽ ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരുന്നയാൾ അവരോട് പറയാതെ എസ്കേപ്പ് ആകുന്നതിനാൽ ജ്യോതിഷിനോട് ആ ക്യാരക്ടർ ചെയ്യാൻ ഓക്കെ ആണോ എന്ന് ഷോർട്ട് ഫിലിം ഡയറക്ടർ ചോദിക്കും. സിനിമയോട് അതിയായ ആഗ്രഹം ജ്യോതിഷിനുണ്ടായിരുന്നെങ്കിലും തന്റെ മുഖം സ്ക്രീനിൽ കാണുമ്പോൾ ഓഡിയൻസ് അതെങ്ങനെയെടുക്കും എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. സോ തനിക്ക് പറ്റില്ലെന്ന് അവൻ പറയുമെങ്കിലും ഒരു വിധേനെ അവനെ കൺവിൻസ് ചെയ്ത് അവർ ആ റോൾ ജ്യോതിഷിനെ കൊണ്ട് ചെയ്യിക്കും. നല്ല പെർഫെക്റ്റായി തന്നെ ജ്യോതിഷ് ആ റോൾ ചെയ്യുകയും ചെയ്യും. നീ നന്നായി അഭിനയിക്കുന്നുണ്ട്, നിനക്ക് സിനിമയിൽ നല്ലൊരു ഫ്യൂച്ചറുണ്ട്. അടുത്ത ദിവസം ഇവിടെ ഒരു ഫിലിമിൻ്റെ ഓഡിഷൻ നടക്കുന്നുണ്ട്, നീ അതിൽ പങ്കെടുക്കണമെന്നും ഷോർട്ട് ഫിലിം ഡയറക്ടർ അവനോട് പറയുന്നു. അയാളുടെ വാക്കുകേട്ട് ആ ഓഡീഷന് പങ്കെടുക്കാൻ തന്നെ ജ്യോതിഷ് തീരുമാനിക്കും. എബ്രോഡ് പോകാനായി തനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് രൂപയും മേടിച്ചാണ് ജ്യോതിഷ് ഓഡിഷന് പോകുന്നത്. അവിടെ 500 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് അവർ പറയും. ജ്യോതിഷിന്റെ കയ്യിലാണെങ്കിൽ ആകെ 400 രൂപയും അക്കൗണ്ടിൽ 88 രൂപയുമായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി കടം പറഞ്ഞും മറ്റും അവൻ രജിസ്റ്റർ ചെയ്യും. അവന്റെ കോലം കണ്ട് പരിഹാസത്തോടെയായിരുന്നു അവർ അവനെ അകത്തേക്ക് കയറ്റി വിട്ടത് തന്നെ. ജ്യോതിഷിന് നൽകുന്ന ഡയലോഗ് നന്നായി സംസാരിച്ച് ആക്ട് ചെയ്യുന്നതിനാൽ അവൻ സെലക്ട് ആകുകയും ചെയ്യുന്നു. താൻ സെലക്ട് ആയതിൽ അവൻ വളരെ ഹാപ്പിയാകും. ജ്യോതിഷ് തന്നെ അവോയ്ഡ് ചെയ്യുന്നതിൽ ഹോം ഡെലിവറി ഓർഡർ ചെയ്ത് ജ്യോതിഷിനെ അവൾ വീട്ടിലെത്തിക്കും. നീ എന്തിനാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയണമെന്ന് സന്ധ്യ അവനോട് ചോദിക്കുമ്പോൾ ഫ്രണ്ട്സ് തങ്ങളെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ജ്യോതിഷ് അവളോട് പറയുന്നു. അവർ പറയുന്നത് പറയട്ടെ, അതിന് നിനക്കെന്താണെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും സന്ധ്യ അവനോട് പറയുന്നു. എന്നാൽ ജ്യോതിഷ് അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. നീ ഇതുവരെയും ആരെയും ലവ് ചെയ്തിട്ടില്ല എന്ന് അവൾ ചോദിക്കും. ജിജി എന്നൊരു പെണ്ണിനെ എനിക്കിഷ്ടമായിരുന്നെന്നും ആദ്യമൊന്നും അവൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് ഒരു നാൾ നിന്റെ ഈ രോഗം എനിക്കും പകരുമെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി അവൾ പോയെന്നും അവൻ പറയും. അതിനുശേഷം ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ലെന്നും അവൻ പറയുന്നു. എന്നാൽ അവളെപ്പോലെ ഞാൻ നിന്നെ വിട്ടിട്ട് പോകില്ലെന്ന് സന്ധ്യ പറയും. ഇത് കേട്ട് ജ്യോതിഷം വളരെ ഹാപ്പിയാകും. വീണ്ടും അവർ ഒന്നായി ചുറ്റി നടക്കാനും സ്നേഹിക്കാനും തുടങ്ങും. ഓഡീഷന് സെലക്ട് ആയതിനാൽ ഷൂട്ടിങ്ങിനായി അവനെ വിളിപ്പിക്കുന്നു. ഷൂട്ടിംഗ് സ്പോട്ടിലെത്തുന്ന അവൻ അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ കണ്ട് കോൺഫിഡൻസ് ഒക്കെ പോയി തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ സന്ധ്യ അവനെ കൺവിൻസ് ചെയ്ത് ഷൂട്ടിങ്ങിന് അയക്കും. എന്നാൽ അവന് ലഭിച്ച ക്യാരക്ടർ വളരെ ചെറുതായിരുന്നു. കുറെ ആളുകൾക്ക് പുറകിൽ കൊടി പിടിച്ചു നിൽക്കുന്നതായിരുന്നു അവന് കിട്ടിയ റോൾ. ഇതിനാണോ എൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ മേടിച്ചതെന്ന് ജ്യോതിഷ ഷൈനോട് ചോദിക്കുമ്പോൾ പ്രശ്നം പരിഹരിക്കാനായി ഷൈന് ജ്യോതിഷിനെ ആൾക്കൂട്ടത്തിന് മുന്നിൽ നിർത്തുന്നു. ഇത് കണ്ട ഡയറക്ടർ ജ്യോതിഷിനെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പച്ചയ്ക്ക് അധിക്ഷേപിക്കുന്നുണ്ട്. ഈ വികൃത രൂപമുള്ളവനെയൊക്കെ ആ പുറകിലെങ്ങാനും നിർത്താനും അയാൾ പറയും. ഇതൊക്കെ കേട്ട് ജ്യോതിഷ് ആകെ തകർന്നു പോകും. ഈ ഒരു സംഭവത്തിന് ശേഷം വളരെ ശോകമായി ജ്യോതിഷ് വീട്ടിലിരിക്കുമ്പോഴാണ് ജ്യോതിഷ് അഭിനയിച്ച ആ ഷോർട്ട് ഫിലിം റിലീസാകുക. ജ്യോതിഷിന്റെ അച്ഛൻ ആ ഷോർട്ട് ഫിലിം കണ്ട് ആകെ സന്തോഷത്തിലാകും. ഇത് കണ്ട് ലീല ദേഷ്യപ്പെടുകയാണ് ചെയ്യുക. നിങ്ങളോ സിനിമ സിനിമ എന്ന് പറഞ്ഞ ജീവിതം നശിപ്പിച്ചു, ഇനി അവന്റെ ഫ്യൂച്ചർ കൂടി കളയരുത് എന്നൊക്കെ പറഞ്ഞ് ലീല ജ്യോതിഷിന്റെ അച്ഛനോട് നന്നായി ദേഷ്യപ്പെടുന്നുണ്ട്. ജ്യോതിഷിന്റെ ഫ്രണ്ട്സും ഈ ഷോർട്ട് ഫിലിം കണ്ടിരുന്നു. പക്ഷെ അവരും അവനെ അഭിനന്ദിക്കാതെ കളിയാക്കുകയാണ് ചെയ്യുക.
അവർ അവനെ പാണ്ട എന്ന് വിളിക്കുമ്പോൾ ഈ തവണ ജ്യോതിഷ് റിയാക്ട് ചെയ്യും. ഇനി എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് തന്നെ അവൻ പറയും. പക്ഷെ അവർ അത് കേൾക്കാൻ തയ്യാറാകാതെ അവന്റെ നേരെ ചെല്ലുകയും വലിയ വാക്കുതർക്കവും വഴക്കുമാകുകയും ചെയ്യുന്നു. അതിനുശേഷം അവൻ അവന്റെ ഫ്രണ്ട്സിനോട് പോലും മിണ്ടാതാകും. ഫ്രണ്ട്സുമായി വഴക്കുണ്ടാക്കിയതറിഞ്ഞ് സന്ധ്യ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. വീണ്ടും ഓഡീഷന് പോകാനും അഭിനയിക്കാനും സന്ധ്യ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവളുടെ മോട്ടിവേഷൻ അവനൊരു പ്രചോദനമായി മാറുന്നു. സന്ധ്യയോടൊപ്പം അവൻ വീണ്ടും ഹാപ്പിയാകും. ഇതിനിടയിൽ ജ്യോതിഷിന്റെ ഫോൺ സന്ധ്യയുടെ കയ്യിലാകുന്നു. ഇത് മേടിക്കാനായി ജ്യോതിഷ് രാത്രിയിൽ സന്ധ്യയുടെ വീട്ടിലെത്തും. ഫോൺ മേടിച്ച് മതിൽ ചാടി അവൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ കറക്റ്റായി സന്ധ്യയുടെ അച്ഛനും കസിനും കൂടി അവിടെ എത്തുന്നു. ജ്യോതിഷ് കള്ളനാണെന്ന് കരുതി കസിൻ ആകെ സീനാക്കും. നീ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമിന്റെ ഫ്രണ്ടാണ്, അവനെ കാണാനാണ് വന്നതെന്ന് ജ്യോതിഷ് പറയും. ജ്യോതിഷിനെ കുറിച്ച് അവർ വളരെ മോശമായി സംസാരിക്കുമ്പോൾ സന്ധ്യയുടെ അമ്മ വന്ന് ഇവൻ ശ്യാമിന്റെ ഫ്രണ്ടാണ്, ശ്യാമിനെ കാണാൻ വന്നതാകുമെന്ന് പറഞ്ഞ് പ്രശ്നം സോൾവ് ചെയ്യുന്നു. സന്ധ്യ അവിടെ ഉണ്ടായിരുന്നിട്ടും തന്റെ ഭാഗം പിടിച്ച് സംസാരിച്ചില്ല എന്നൊരു ദേഷ്യം ജ്യോതിഷിനുണ്ടായിരുന്നു. സോ ജ്യോതിഷ് പിന്നെ അവളോട് മിണ്ടാതാകുന്നു. സന്ധ്യ അവനോട് പലതവണ മാപ്പ് ചോദിച്ചിട്ടും ജ്യോതിഷ് ക്ഷമിക്കാൻ തയ്യാറാകില്ല. നെക്സ്റ്റ് ഡേ സന്ധ്യയുടെ കസിൻ ജ്യോതിഷിനടുത്തെത്തി അവനെ വഴിയിൽ തടഞ്ഞു നിർത്തി അടിക്കാൻ തുടങ്ങുന്നു. സന്ധ്യയും ജ്യോതിഷും ഇഷ്ടത്തിലാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അവളെ ഞാൻ കല്യാണം കഴിക്കാനിരിക്കുന്നതാണെന്നും ഇനി നിന്നെ ഈ പരിസരത്ത് കണ്ടാൽ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് വോൺ ചെയ്താണ് അവർ ജ്യോതിഷിനെ അടിക്കുക. ജ്യോതിഷിന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ടെങ്കിലും ആദ്യമൊന്നും ഇവർ അതിൽ ഇടപെടാൻ വരില്ല. പട്ടിയെ തല്ലുന്നത് പോലെ അവരെല്ലാവരും വീണ്ടും വീണ്ടും ജ്യോതിഷിനെ അടിക്കുന്നത് കാണുമ്പോൾ പല സ്ഥലത്തു നിന്ന് ജ്യോതിഷിന്റെ ഫ്രണ്ട്സ് കല്ലെടുത്ത് അവരെ എറിയാൻ തുടങ്ങും. കസിന്റെ നെറ്റിയിൽ തന്നെ അവർ കല്ലുകൊണ്ടെറിയുകയും അവൻ ബോധം കണ്ട് നിലത്ത് വീഴുകയും ചെയ്യുന്നു. തന്നെ അവർ ഹെൽപ്പ് ചെയ്തതിൽ സന്തോഷിച്ച് ജ്യോതിഷും ഫ്രണ്ട്സും വീണ്ടും കമ്പനിയാകും. സന്ധ്യയും ഫാമിലിയും ശ്യാമിന്റെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് വീട് മാറി പോകുകയും ചെയ്യും. ജ്യോതിഷിന്റെ ഷോർട്ട് ഫിലിം കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ഡയറക്ടർ ജ്യോതിഷിനെ വിളിച്ച് ഷോർട്ട് ഫിലിം കണ്ടെനിക്ക് ഇഷ്ടപ്പെട്ടെന്നും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഒരു മൂവിയുടെ ഓഡിഷൻ തൃശ്ശൂർ നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കണമെന്നും പറയും. സിനിമാ മേഖലയിൽ നിന്നും തനിക്ക് കിട്ടിയ അപമാനമോർക്കുന്ന ജ്യോതിഷ് താല്പര്യമില്ലെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യും. അത് തന്നെയല്ല, അന്ന് തന്നെയായിരുന്നു ജ്യോതിഷിനെ പാസ്പോർട്ട് എടുക്കാനായി വിളിപ്പിച്ചത്. പാസ്പോർട്ട് എടുക്കാനായി അമ്മയുടെ കയ്യിൽ നിന്നും 2000 രൂപയും മേടിച്ച് ബസ് സ്റ്റാൻഡിലെത്തുന്ന ജ്യോതിഷിന് പെട്ടെന്ന് മനം മാറി തൃശ്ശൂർക്കുള്ള ബസ്സിന് കയറി ഓഡീഷന് പോകുന്നു. ഷൈനും അവിടെ ഉണ്ടായിരുന്നു. ഓൾറെഡി ഷൈന് ജ്യോതിഷിനെ ഇഷ്ടമല്ലാത്തതിനാൽ തന്നെ അവനോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ ഫിലിം ഡയറക്ടർ അവനെ വിളിച്ചിരുത്തി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പ്രൊഡ്യൂസർ അങ്ങോട്ട് വന്ന് ഇവൻ ആരാണെന്ന് ചോദിക്കും. ഇവനെ പോലുള്ളവരെയൊക്കെ വെച്ച് സിനിമ ചെയ്യിപ്പിച്ച് എന്റെ ക്യാഷ് കളയാനാണോ നിന്റെ പ്ലാൻ എന്നൊക്കെ ചോദിച്ച് പ്രൊഡ്യൂസർ ഡയറക്ടറിനോട് ചൂടാക്കുന്നു. ഇവന്റെ മുഖം കണ്ടാൽ ആളുകൾ സിനിമ കാണാൻ തിയേറ്ററിൽ കയറുമോ എന്നൊക്കെ അയാൾ ചോദിക്കും. ഈ അപമാനത്തോടെ ജ്യോതിഷ് വീട്ടിലെത്തുമ്പോൾ അവിടെ ജ്യോതിയും ഹസ്ബൻഡും ഉണ്ടാകും. ലീല പിണക്കമൊക്കെ മറന്ന് അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. എല്ലാവർക്കും വേണ്ടി മേടിച്ച ബിരിയാണി കഴിക്കുന്നതിനിടയിൽ താൻ തൃശ്ശൂർക്ക് പോയ കാര്യം അറിയാതെ ജ്യോതിഷ് പറഞ്ഞു പോകും. ഇത് കേട്ട് ലീല വളരെ ദേഷ്യത്തോടെ നീ പാസ്പോർട്ട് എടുക്കാൻ പോയതല്ലേ, ആ നീ എന്തിനാണ് തൃശ്ശൂർക്ക് പോയതെന്ന് ചോദിക്കും. കണ്ടവന്റെ എച്ചിൽ വാരി ഉണ്ടാക്കുന്ന ക്യാഷാണെന്നും അത് കണ്ട ഓഡീഷനൊക്കെ കളയാനുള്ളതല്ലെന്നും പറഞ്ഞ് ലീല അവനെ അടിക്കാൻ തുടങ്ങും.
നിന്റെ മോന്ത കണ്ടാൽ ആരാണ് നിന്നെ സിനിമയിൽ എടുക്കുന്നതെന്നും ലീല ചോദിക്കും. തന്റെ അമ്മയുടെ വായിൽ നിന്നും അങ്ങനെയൊരു വാക്കു കേൾക്കുന്ന ജ്യോതിഷ് ആകെ തളർന്നു പോകും. അവൻ ഉടനെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഒരു റോഡിന്റെ അരികിലിരുന്ന് ഒരു കല്ലെടുത്ത് അവന്റെ കയ്യിൽ മുറുക്കെ ഉരയ്ക്കാൻ തുടങ്ങും. കയ്യിൽ നിന്നും രക്തമൊഴുകും. ആ രോഗത്താൽ താൻ അനുഭവിക്കേണ്ടി വന്ന അപമാനത്തെ ഓർത്ത് അവൻ ഉച്ചത്തിൽ കരയും. ആ സംഭവത്തിന് ശേഷം ജ്യോതിഷ് വീട്ടിലേക്ക് മടങ്ങി വരാത്തതിനാൽ അവന്റെ ഫ്രണ്ട്സും വീട്ടുകാരും അവനെ അന്വേഷിക്കാൻ തുടങ്ങും. സന്ധ്യയും അവൻ മിസ്സിംഗ് ആണെന്നറിയും. ജ്യോതിഷ് എവിടെയുണ്ടാകുമെന്ന് കറക്റ്റായി അറിയാവുന്ന സന്ധ്യ അവന്റെ അടുത്തെത്തും. സന്ധ്യയെ കാണുമ്പോൾ വളരെ സങ്കടത്തോടെ അവൻ അവളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. സന്ധ്യ അവനെ വീട്ടിൽ കൊണ്ടാക്കും. സന്ധ്യയ്ക്കൊപ്പം ജ്യോതിഷ് വരുന്നത് കാണുന്ന ലീലയ്ക്ക് അത് അത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ വന്ന് നമ്മുടെ കല്യാണക്കാര്യത്തെ പറ്റി സംസാരിക്കണമെന്ന് ജ്യോതിഷിനോട് പറഞ്ഞിട്ടാണ് സന്ധ്യ മടങ്ങിപ്പോകുന്നത്. നെക്സ്റ്റ് ഡേ സന്ധ്യ പറഞ്ഞതനുസരിച്ച് ജ്യോതിഷ് സന്ധ്യയുടെ വീട്ടിലെത്തും. ജ്യോതിഷിനെ കണ്ട സന്ധ്യയുടെ കസിൻ അവനോട് വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങും. ഈ സമയം പുറത്ത് ജ്യോതിഷിന്റെ ഫ്രണ്ട്സ് നിൽക്കുന്നത് കണ്ട് കുറച്ച് പേടിയോടെ കസിൻ അവിടെ നിന്നും പോകുന്നു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന കാര്യം ധൈര്യത്തോടെ ജ്യോതിഷ് സന്ധ്യയുടെ അച്ഛനോട് പറയുമ്പോൾ അതൊക്കെ ശരി, നീ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് അച്ഛൻ തിരിച്ചു ചോദിക്കും. ഞാനൊരു ആക്ടറാണെന്നും സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണെന്നും ജ്യോതിഷ് തിരിച്ചു പറയുന്നു. വേലയും കൂലിയും ഇല്ലാതെ നടക്കുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നതെന്ന് അയാൾ ജ്യോതിഷിനോട് പറയും. അങ്ങനെയല്ല, ഞാനൊരു ആക്ടർ ആകുക തന്നെ ചെയ്യുമെന്ന് ജ്യോതിഷ് പറയുന്നത് കേട്ട് കുറച്ചു നേരം മിണ്ടാതിരുന്നതിന് ശേഷം സന്ധ്യയുടെ അച്ഛൻ എഴുന്നേറ്റ് പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ജ്യോതിഷ് ജ്യോതിയുടെ ഹസ്ബൻഡിനോട് പറയും. അതൊന്നും കുഴപ്പമില്ല, സ്ട്രോങ് ആണെങ്കിൽ നീ അങ്ങ് കെട്ടാൻ ജ്യോതിയുടെ ഹസ്ബൻഡും പറയുന്നു. ഈ എതിർത്തവരൊക്കെ പതിയെ പുറകെ വരുമെന്നും അയാൾ പറയും. ഇത് കേട്ട് അത് തന്നെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കി ജ്യോതിഷ് അവനോട് ദേഷ്യപ്പെട്ട് മുന്നോട്ട് നടക്കുന്നു. എടാ നിക്കടാ എന്ന് പറഞ്ഞ് പുറകെ വരുന്ന ജ്യോതിയുടെ ഹസ്ബൻഡിന് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടാകുകയും നിലത്ത് വീഴുകയും ചെയ്യും. എല്ലാവരും കൂടി അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമെങ്കിലും അതിനോടകം അയാൾ മരിച്ചിരിക്കും. ആ സമയം ജ്യോതി പ്രഗ്നന്റ് ആയിരുന്നു. ഇനിയെങ്കിലും സിനിമയൊക്കെ വിട്ട് ജ്യോതിയെയും സ്വന്തം ഫാമിലിയെയും നന്നായി നോക്കണമെന്ന് തീരുമാനിച്ച് ജ്യോതിയുടെ ഹസ്ബൻഡ് ഓടിച്ചിരുന്ന ഓട്ടോ ജ്യോതിഷ് ഓടിക്കാൻ തുടങ്ങും. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നതിനിടയിൽ ഒരു ഓട്ടത്തിനിടയിലാണ് സിനിമ ഓഡീഷനായി ജ്യോതിഷിനെ വിളിപ്പിച്ച ഡയറക്ടറിനെ അവൻ വീണ്ടും മീറ്റ് ചെയ്യുക. അന്നത്തെ ആ പ്രൊഡ്യൂസറിനെ ഞങ്ങൾ ചേഞ്ച് ചെയ്തു, പുതുമുഖങ്ങളെ വെച്ച് ഈ മൂവി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നീ ഓഡീഷൻ അറ്റൻഡ് ചെയ്യണമെന്നും ഡയറക്ടർ പറയും. ഞാനതൊക്കെ വിട്ടു, ഇനി താൻ സിനിമയ്ക്കോ ഓഡീഷനോ ഇല്ലെന്ന് തന്നെ ജ്യോതിഷ് പറയുന്നു. ജ്യോതിയുടെ ഹസ്ബൻഡിന്റെ മരണത്തിന് ശേഷം അവളെ ചെക്കപ്പിനായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ ജ്യോതിഷായിരുന്നു. നമ്മുടെ ആഗ്രഹം മറ്റൊന്നിനും വേണ്ടി വിട്ടുകൊടുക്കേണ്ട എന്നൊരു തീരുമാനമെടുത്ത് നെക്സ്റ്റ് ഡേ നടക്കുന്ന ആ മൂവിയുടെ ഓഡീഷന് പങ്കെടുക്കാൻ ജ്യോതിഷ് തീരുമാനിക്കുന്നു. ഓഡീഷൻ സമയത്തൊക്കെ ജ്യോതിഷിനെ കൂടുതൽ അപമാനപ്പെടുത്തിയ ഷൈനും അവിടെയുണ്ടായിരുന്നു. ജ്യോതിഷിനായി ഡയറക്ടർ കരുതിയ ആ ക്യാരക്ടർ റോൾ ചെയ്യാൻ ഷൈനിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. ആ ക്യാരക്ടർ തനിക്ക് തന്നെ കിട്ടാനായി ഷൈൻ ഡയറക്ടറിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതൊരു പുതുമുഖത്തിന് കൊടുക്കൂ എന്നും ജ്യോതിഷ് ഓഡീഷനിൽ വിജയിച്ചാൽ അവന് കൊടുക്കുമെന്നും കർശനമായി തന്നെ ഡയറക്ടർ പറയും. ഇതിൽ കോപിതനാകുന്ന ഷൈൻ നല്ല രീതിയിൽ അപമാനിച്ചുകൊണ്ട് ജ്യോതിഷിനെ അടിക്കാൻ തുടങ്ങും. ആ അടിപിടിയിൽ ജ്യോതിഷിനെ കൈയൊടിയുകയും നല്ല രീതിയിൽ പരിക്ക് പറ്റുകയും ചെയ്യും.
സിനിമ ഓഡീഷനിൽ അടിയുണ്ടായത് ന്യൂസിലൊക്കെ വരികയും ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജ്യോതിഷിനൊപ്പം അവന്റെ ഫാമിലിയും ഫ്രണ്ട്സും സന്ധ്യയും ഒക്കെയുണ്ട്. നിനക്ക് നല്ല പരിക്കുണ്ട്, ഈ സിനിമ ഉടനെ തുടങ്ങേണ്ടതാണെന്നും നിനക്ക് ഓഡീഷനിൽ പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ടും ഞാൻ എടുക്കുന്ന അടുത്ത സിനിമയുടെ ഓഡീഷന് നീ വരണമെന്നും അതിൽ അഭിനയിപ്പിക്കാമെന്നും ഡയറക്ടർ ജ്യോതിഷിനോട് പറയും. സർ, സാറിന് പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ എന്നെ ഓഡീഷൻ ചെയ്യാൻ പറ്റുമോ എന്നും ഞാൻ റെഡിയാണെന്നും ജ്യോതിഷ് പറയുമ്പോൾ അവർ ഷോക്ക്ഡാകും. കാരണം അതൊരു ഹോസ്പിറ്റലിലാണ്, അവിടെ വെച്ച് എങ്ങനെ ഓഡീഷൻ നടത്തുമെന്ന് അവർ ചിന്തിക്കും. പക്ഷെ ജ്യോതിഷിന്റെ നിർബന്ധപ്രകാരം അവിടെ വെച്ച് തന്നെ അവനെ ഓഡിഷൻ ചെയ്യാൻ അവർ തീരുമാനിക്കും. അവർ കൊടുത്ത സിറ്റുവേഷൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ ജ്യോതിഷ് ആക്ട് ചെയ്ത് കാണിക്കും. ഇത് കണ്ട് എല്ലാവരും കൈയടിക്കും. ലീലയും ആ നിമിഷം അവന്റെ കഴിവ് മനസ്സിലാക്കും. കുറച്ച് നാളുകൾക്ക് ശേഷം ജ്യോതിഷ് അഭിനയിച്ച ആ സിനിമ റിലീസാകും. അവന്റെ ഫാമിലിയും ഫ്രണ്ട്സും ആസ്വദിച്ച് ആ സിനിമ കാണുന്നു. തന്നെ ബിഗ് സ്ക്രീനിൽ കണ്ട് എല്ലാവരും ആസ്വദിക്കുന്നത് കണ്ട് ജ്യോതിഷ് വളരെ ഹാപ്പിയാകും, കോൺഫിഡന്റ് ആകും. ഞാനൊരു ആക്ടറാകുമെന്ന് ജ്യോതിഷിന്റെ സ്വപ്നം അങ്ങനെ സഫലമാകുന്നു. ഇതൊരു അവസാനമല്ല, അവസരമാണ്. തോറ്റുകൊടുക്കാതെ സ്വയം വിശ്വസിക്കാനും മുന്നോട്ട് പോകാനുമുള്ള അവസരമെന്ന് പറഞ്ഞ് ജ്യോതിഷിന്റെ സിനിമയുടെ പോസ്റ്റർ thalavara എന്ന് കാണിക്കുന്നിടത്ത് ഈ മൂവിയും അവസാനിക്കും. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം.